അയ്യേ, ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് കഥവടച്ച് റൂമിൽ കയറി ഇരിക്കുന്നു. നീ എന്തുവാ നാത്തൂനെ മാമാപ്പണിയാണോ ചെയ്യുന്നത്? നിനക്ക് നാണമില്ലയോ? നാട്ടുകാരൊക്കെ അറിഞ്ഞ എന്തോ പറയും. ശ്ശെ. നിങ്ങളിങ്ങനെ ഇരുന്നോ മനുഷ്യ, നാട്ടുകാർ അറിയുന്നതിന് മുന്നേ ഇതെന്തെങ്കിലും ചെയ്യാൻ നോക്ക്. നമ്മക്കല്ലെങ്കിൽ നാണക്കേട്. നമുക്ക് രണ്ട് പെമ്പിള്ളേരുണ്ടോ നിങ്ങൾ മറക്കരുത് കേട്ടോ.
എന്റെ പൊന്നു നാത്തൂനെ, അവനൊരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നതും കൊണ്ട് നിന്നതും ഞാൻ കണ്ടതും അവള് ബോധം കെട്ട് വീണതും ഒരുമിച്ച.
ബോ-
പിന്നെ ഇവള് ദൂരെ നങ്ങാണ്ട് കൊണ്ടുവന്നതാ, അതുകൊണ്ട് പെണ്ണിന് യാത്രാ ക്ഷീണമാ എന്നും പറഞ്ഞ് അകത്തോട്ട് തൂക്കിക്കൊണ്ട് പോയി. ഞാനും വിചാരിച്ചിപ്പോ ഇറങ്ങി വരുമായിരിക്കുമെന്ന്. ഇപ്പൊ സാ
ബോധം കെട്ടാ ഹോസ്പിറ്റലിലാ കൊണ്ടുപോകണ്ട, അല്ല റൂമിനകത്ത് കയറി കഥ അടച്ചിരിക്കുകയല്ലേ വേണ്ടുന്നത്.
പെങ്ങളെ വത്സല പറയുന്നതിലും കാര്യമുണ്ട്. ഇതൊക്കെ നാണം കെട്ട ഏർപ്പാടുകളാ. നമുക്കൊരു കാര്യം ചെയ്യാം, കഥകെ പോയി മുട്ടി നോക്കാം. രമണ ദാ വരുന്ന്. തൊണ്ണൂറ്റഞ്ച് ശതമാനമേ ആയിട്ടുള്ളൂ. ഉഫ്. അമ്മ ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ കഴിയും.
പത്ത് മിനിറ്റ്.
ആ ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ കഴിയുമ്പോ അങ്ങോട്ട് ഇറങ്ങി വരാന്ന്.
എന്ത് വീട്ടിലൊക്കെ പറയുന്നത്?
അറിഞ്ഞൂടാ. ഓ ആ നൂറ് ശതമാനം. ഓണായില്ല ഇതുവരേക്കും.
Power on. അയ്യോ നമസ്കാരം ഉണ്ട് എന്ന് എഴുന്നേറ്റ് വന്നാട്ടെ, നൂറ് വട്ടം ഇത് പറയണമെന്നില്ല.
നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം.
എന്തോ പന്തികേടുണ്ടല്ലോ നാത്തൂനെ.
ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം. അതുവരെ എല്ലാവർക്കും വിശ്രമിക്കാവുന്നതാണ്. അമ്മേ, അമ്മായി, ചായ പഴംപൊരി തയ്യാർ. അല്ലേ, നീ ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ കൊച്ചേ? അതിന്റെ ഇടയ്ക്ക് ചായ സ്നാക്സ് റെഡിയെന്നോ? ഇവളത്തെ വല്ല റോബോട്ട് വന്നോ?
ആ,
ചായ അവളിട്ട് പഴംപൊരി ഞാൻ നേരത്തെ മേടിച്ചു വെച്ചതാ.
അപ്പൊ ഭാര്യ വരുമ്പോ നിനക്ക് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്യാൻ അറിയാം. ഇന്നേ വരെ ഇവൻ എനിക്കൊരു പഞ്ചാര മുട്ടായി പോലും മേടിച്ചു തന്നിട്ടില്ല. കൊച്ചിഞ്ഞു വന്നേ. ഇവന്റെ കൂട്ടൊന്നും ആവരുത്. മോൾ ഈ വീട്ടിലെ നല്ലൊരു മരുമോളാവണം കേട്ടോ. വീട്ടിലെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യണം. അല്ല ഇവൻ പറയുന്ന കേട്ടോ ആ റൂമിനകത്ത് കയറി കഥ അടച്ചൊന്നും ഇരിക്കരുത് കേട്ടോ. വീടിന്റെ വിളക്കാവണം, വിളക്ക്.
ശരി അമ്മായി, ഞാൻ വീട്ടിലെ ജോലികളെല്ലാം തന്നെ ചെയ്യും. പിന്നെ ഇദ്ദേഹം എന്റെ ബോസാണ്. ഇദ്ദേഹം പറയുന്നത് എനിക്ക് അനുസരിക്കേണ്ടി വരും. വിളക്ക് അതെന്തുവാ? വിളക്ക് അതെന്തുവാ? വിളക്ക് അതെന്തുവാ? വിളക്ക് അതെന്തുവാ? വിളക്ക് അതെന്തുവാ? വിളക്ക് അത് വിളക്ക് അതെന്തുവാ? വിളക്ക് അത് വിളക്ക് അതെന്തുവാ? വിളക്ക് അത്.
ലുക്കിംഗ് ഗുഡ്, നിന്നെ കാണാൻ നല്ല ഐശ്വര്യം ഉണ്ടെന്ന് പറഞ്ഞതാ. അവക്ക് ചില വാക്കുകളൊന്നും മനസ്സിലാവത്തില്ല, അതാ. അതെ അമ്മേ, അ- അമ്മാവാ, ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് പോണം, അപ്പം ഞങ്ങളൊന്ന് പോയിട്ട് വരാം. വിളക്ക് അതെന്തുവാ? വിളക്ക് അതെന്തുവാ?
അയ്യോ എൻ്റെ പൊന്നെ, ഒന്ന് വാ ഇങ്ങോട്ട് വാ.
ക്യാമറയൊക്കെ ഓക്കെ ആണല്ലോ ബേബി? ഗൈസ്, അങ്ങനെ എന്റെയും എന്റെ ഡാർക്ക് റൈഡറിന്റെയും അനുവിന്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഗൈസ്, ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നാട്ടിൽ നിന്നും പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ നിയമപരമായും ഇല്ല ചേട്ടാ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ചേട്ടാ.
ഒരുപാട് പ്രശ്നം.
ഞങ്ങൾ ഒരുപാട് ഫേസ് ചെയ്യുന്നു.
ഞങ്ങൾ അതെല്ലാം മുന്നേ ഞങ്ങൾക്കെതിരെ നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്കൊക്കെ ഞങ്ങൾ വീഡിയോ ചെയ്ത് ഞങ്ങൾ
ഞങ്ങ ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്, ചേട്ടനും സ്കൂളിൽ പോകുന്നുണ്ട്.
അല്ലേ പോകുന്നുണ്ട്.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾ ഞങ്ങളല്ലേ പോകുന്നത്, നിങ്ങൾക്ക് എന്തോ വേണം?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച് ജീവിക്കുന്നു, അതിന് നിങ്ങൾക്ക് എന്താ?
അതെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കമന്റ്, ബാഡ് കമന്റ്സ്?
ഇനി എന്റെ വാവയ്ക്ക് വാവയ്ക്ക് നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് ഞങ്ങൾ നിയമപരമായി പോകുന്നതായിരിക്കും. ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ഞങ്ങൾ ഒരുമിച്ച് തരണം ചെയ്യും, ഞങ്ങൾ ജീവിച്ച് കാണിക്കും ഞങ്ങൾ. ആ, അയ്യോ യാ.
Yeah yeah yeah.
പിന്നെ തന്നെ ഞങ്ങളുടെ കല്യാണത്തിന്റെ ഫുൾ വീഡിയോ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഫുൾ വീഡിയോ കാണണമെങ്കിൽ തക്കിട തരികിട യൂട്യൂബ് ചാനലിൽ കയറി നോക്കുക.
അതുപോലെ തന്നെ ഞങ്ങളുടെ വിവാഹവും അതുപോലെ ഉണ്ടായ പ്രശ്നങ്ങൾ കാണുവാൻ വേണ്ടി തക്കിട തരികിട Tintumon and wife YouTube channel പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കയറി വിസിറ്റ് ചെയ്യാവുന്നതാണ്. ചേട്ടൻ്റെ പേരൻസ്, അതായത് ചേട്ടൻ്റെ പേരൻസ് ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട്, അങ്ങനെ ഉള്ള വീഡിയോസ് കാണാൻ വേണ്ടി ടിന്റുമോൻ ആൻഡ് ഫാമിലി തക്കിട തരികിട യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ പേരൻസ്, അതായത് ഞാൻ ഇറങ്ങിപ്പോയ വിവരം അറിഞ്ഞപ്പോൾ എൻ്റെ അമ്മ ബോധം കെട്ട് വീണത്, അച്ഛൻ തൂങ്ങിച്ചാവാൻ കയറും കൊണ്ട് ഓടിയ വീഡിയോസ് കാണാൻ വേണ്ടി Tintumol rider dark rider Tintumol YouTube channel visit ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് നൈറ്റ് ഇന്നത്തെ ഫസ്റ്റ് നൈറ്റ് രാത്രി
യൂട്യൂബിൽ സ്ട്രീം ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
ഇന്ന് പത്ത് മണി തൊട്ട് നൈറ്റിൽ സ്ട്രീമിംഗ് ഉണ്ട്. ഓൾ ആ അതെ,
എല്ലാരും എല്ലാരും വരണം, നമുക്ക് ഒരുമിച്ച് എൻജോയ് ചെയ്യാം. ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കണ്ട് നിങ്ങൾ രസിക്കൂ.
thank you thank you bye. ഇനി എപ്പം ഞാൻ കഴിയും? നമസ്കാരം. അതെ, ഇപ്പോഴാണ് എണീക്കുന്നത്. അല്ലെങ്കിൽ ഈ കെട്ടിയോന്മാർ കൂടെ കിടന്നിട്ടേ അതിരാവിലെ കുളിച്ചിട്ട് വേണം അടുക്കള വന്ന് കേറാൻ വേണ്ടിയിട്ട്, അല്ലാതെ നേരെ ഇങ്ങ് വരുവല്ല. കുളിക്കത്തില്ല, കുളിക്കത്തില്ല, കുളിക്കത്തില്ല. അത് നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നീ കുളിക്കത്തും നനയ്ക്കത്തും ഒന്നുമില്ലെന്ന്. എടി കൊച്ചു പെണ്ണെ, ഒരു പെണ്ണായാലേ വൃത്തി വേണം. രാവിലെ എണീറ്റ് കുളിച്ചിട്ട് വേണം വീട്ടിനകത്ത് കയറാൻ. അതിൻ്റെതായ ഒരു ഐശ്വര്യം വേറെയാ. ഒരു കാര്യം ചെയ്, വേഗം പോയി കുളിച്ചിട്ട് വന്നേ. അല്ലേ വേണ്ട, അപ്പൊ സമയം ഒമ്പത് മണിയായി. നീയേ കാപ്പിക്ക് നേണ്ട എന്തെല്ലാം പണികളാ കിടക്കുന്നത്. കാപ്പി ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, ഊണിനുണ്ടാക്കണം, പാത്രം കഴുകണം.
തുണി കഴുകണം. ഉഫ്, ഇതൊക്കെ ഞാൻ എപ്പോ ചെയ്യും?
നമസ്കാരം. എല്ലാം റെഡിയായി. പാത്രം കഴുകി, ആഹാരമായി. രാവിലത്തേക്ക് ദോശ, അപ്പം, പുട്ട്, ചോറ്, ഇടിയപ്പം, മീൻകറി, സാമ്പാറ് എല്ലാം കഴിക്കാം. നമസ്കാരം.
എന്റെ ഭഗവതി.
ബഹുമാനപ്പെട്ട പന്ന നാറിയ നാട്ടുകാരെ, കിഴക്കേ തോട്ടുകര വീട്ടിൽ പരേതനായ രമണന്റെയും പരേതയാവാത്ത വസന്തയുടെയും മകനായ വസന്തരമണന്റെ വിവാഹം കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മണിക്ക് നടന്ന വിവരം എല്ലാവരെയും അറിയിക്കുന്നു.
നമസ്കാരം.
രമണന്റെ വിവാഹം കൂടുവാൻ ആഗ്രഹിച്ചവർക്ക് നവവധുവിനെ കാണുവാനുള്ള അവസരമാണ്.
കള്ള നായിന്റെ മക്കളെ കണ്ടില്ലേടാ, കണ്ണുകുളിരെ കാണടാ.
നവവധുവിനെ കാണുവാനും ഒന്ന് തൊട്ടു നോക്കുവാനും താല്പര്യമുള്ളവർ ഈ വാഹനത്തിന്റെ
തൊടിയൊന്നും വേണ്ട, ദൂരേന്ന് കാണാം എല്ലാവർക്കും. ആ എന്നേ ശരി, കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വാഹനത്തിലേക്കൊന്ന് എത്തി നോക്കാവുന്നതാണ്. കെട്ട് കെട്ടി കെട്ട് കഴിഞ്ഞ് കെട്ട് കഴിഞ്ഞ്
ഡേയ് കളവാ കളവാ,
കല്യാണം ഇവിടെ ഒന്ന് ഒതുക്കണേ. അതല്ല തൊഴിലുറപ്പിലെ പെണ്ണുങ്ങള്. ചേച്ചിമാരെ പെണ്ണ് കെട്ടി പെണ്ണ് കെട്ടി.
നിങ്ങളൊന്നും ചോദിച്ചില്ലയോ പെണ്ണ് കിട്ടുന്നില്ലയോ? ദേ പെണ്ണ് കെട്ടി.
നമസ്കാരം. നമസ്കാരം.
ഡേ രമണൻ കെട്ടിയടേ നോക്കടേ.
നമസ്കാരം.
ആ നമസ്കാരമുണ്ട് കേട്ടോ.
നമസ്കാരം.
പെണ്ണ് കെട്ടി.
എത്ര ദിവസമായി ചേച്ചി തുണി തന്നിട്ട്? ഒന്ന് തയ്ച്ചു തന്നൂടെയോ?
രണ്ടു ദിവസം കഴിയട്ടെ മോളെ, കൂടുതൽ വർക്കായിരുന്നു.
ചേച്ചിക്ക് ഇവിടെ എന്തോ പണി? എപ്പോ വന്നാലും
ായ രമണന്റെയും പരേതയാവാത്ത വസന്തയുടെ മകനായ വസന്തരമണന്റെ വിവാഹം ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് നടന്ന വിവരം വ്യസന സന്തോഷം അറിയിച്ചു കൊള്ളുന്നു.
ചോദിക്കണം.
ഇല്ല, രമണന്റെ കല്യാണം കഴിഞ്ഞെന്നേ. എന്തൊക്കെ പ്രഹസനം കാണണം നമ്മളിനി.
ഓ, പണ്ട് എന്നെ ഒന്ന് ആലോചിച്ചതാ.
ആണോ?
ഉം, പണ്ട് കൂട്ടുകാരാന്നേ, എന്നെ ഒന്നും അമ്മയിച്ചില്ല.
ആ, അല്ലേലും എല്ലാവർക്കും അറിയാം.
ഒരു അഞ്ചു വർഷം മുന്നേ ആയിരുന്നു.
ആ ഹാ.
തിരികെ തിരികെ ഇനി ആ റൂട്ടൊന്ന് പോവാം. എടാ ഇറക്ക, എന്റെ കാശ് തരണേ കേട്ടോ. ബഹുമാനപ്പെട്ട നാട്ടുകാർ.